നമ്മുടെ കൂടെ ഇന്ന് ഏഹ്, അതിഥിയായിട്ട് ഇവിടെ എത്തിയിട്ടുള്ളത് എം ഇ എസ് മെഡിക്കൽ കോളേജിലെ പ്രൊജക്ട് ആൻഡ് മെയിൻ്റനൻസ് ഡിപ്പാർട്ട്മെൻറ്റിൽ പ്രവർത്തിക്കുന്ന സീനിയറായിട്ടുള്ള അബ്ദുൽ ലത്തീഫ് ഒക്കെയാണ് നമ്മുടെ കൂടെയുള്ളത്.
മൂപ്പര് മൂപ്പരെ തന്നെ ഒന്ന് പരിചയപ്പെടുത്തട്ടല്ലേ.
ആ തീർച്ചയായിട്ടും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആ, ലത്തീഫ് നിങ്ങളൊന്ന് പരിചയപ്പെടുത്തി.
ആ വലൈക്കും അസ്സലാം വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പിന്നെ ഞാൻ ഏകദേശം ഒരു ഇരുപത് വർഷത്തോളമായി, രണ്ടായിരത്തി മൂന്നിലാണ് ഞാൻ എം ഇ എസ് മെഡിക്കൽ കോളേജിൽ ഏകദേശം എൻ്റെ കോഴ്സ് കഴിഞ്ഞ് ഇറങ്ങിയ ഉടനെ തന്നെ അത് അവിടെ ജോയിൻ ചെയ്തിട്ടുണ്ട്.
അപ്പോൾ എം ഇ എസിൻ്റെ തുടക്കകാലം മുതൽ നിങ്ങൾ അവരുടെ കൂടെ ഉണ്ട്.
തുടക്കം മുതലുണ്ട്.
അതെ,
തുടക്കം തന്നെ വലിയൊരു എക്സ്പീരിയൻസ് പറഞ്ഞാൽ കേരളത്തിലെ നല്ല ഇന്ത്യയിലെ ലോകത്തന്നെ അറിയപ്പെടുന്ന എൽ ആൻഡ് ടി എന്ന് പറഞ്ഞ ഒരു കമ്പനിയായിരുന്നു പ്രൊജക്റ്റ് ഏറ്റെടുത്ത് ചെയ്തിരുന്നത്.
ആ പ്രൊജക്ട് എടുത്തിട്ട് അതെ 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 അവരെ കൂടെ പ്രവ ഉം, അവരുടെ കൂടെ വർക്ക് ചെയ്യാൻ പറ്റി എന്നുള്ളത്.
അത് വലിയൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അതായത് ഒരു വളരെ കുറഞ്ഞ കാലാവധിക്കുള്ളിൽ വലിയൊരു ബിൽഡിങ് പെട്ടെന്നാക്കി തീർക്കുക. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് എന്തൊക്കെ ഫെസിലിറ്റീസ്, എന്തൊക്കെ സൗകര്യങ്ങൾ, അതിൻ്റെ അറേഞ്ച്മെൻറ്റ്, അതൊക്കെ ഒരു വലിയ അത്ഭുതവും വലിയൊരു അനുഭവമായിരുന്നു. ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് കൺസ്ട്രക്ഷനുമായി ബന്ധപ്പെട്ട് പഠിക്കാൻ പറ്റിയിട്ടുണ്ട്.
ലത്തീഫ്, നിങ്ങളെ വീടും ഫാമിലിയൊക്കെ ഒന്ന് ജസ്റ്റ് ഒന്ന് പരിചയപ്പെടുത്തി.
അതെ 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 അതെ.
വീട് ഞാൻ പറഞ്ഞു, വീട് കൊളത്തൂരാണ്.
എവിടെയാണ് വീട്? മലപ്പുറം മലപ്പുറം ജില്ലയിലെ പെരിന്തൽമണ്ണക്കടുത്തുള്ള കൊളത്തൂരാണ്.
മല ആ അതെ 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 കൊളത്തൂരാണ്. ഞാൻ പിന്നെ ഭാര്യ, മൂന്ന് കുട്ടികൾ, മൂത്തത് പെൺകുട്ടി, പിന്നെ രണ്ടാൺകുട്ടി.
മാഷാ അല്ലാ. ഉം. ഓക്കെ.
മൂന്നാളും അൽഹംദുലില്ലാ അള്ളാൻ്റെ തൗഫീഖ് കൊണ്ട് ഹിഫ്ള് പഠിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്.
മാഷാ.
മാഷാ അല്ലാ.
ആ
ആ ഇവിടെ ദാറുൽ ഖുർആനിലെ, ആ ഖുർആനിലുള്ള ആ
ആ രണ്ടാമത്തെ മോനാണ് ദാറുൽ ഫുർഖാനിൽ അവിടെ ഹിഫ്ള് പഠിക്കാൻ വേണ്ടി റെസിഡൻഷ്യലായിട്ട് അവിടെ പഠിക്കുകയാണ്.
ദാറുൽ ഫുർഖാനിലെ.
ആ അതെ.
മാഷാ അല്ലാ. ആ
മോള് ഓൺലൈനായിട്ടാണ് പഠിക്കുന്നത്.
ആ
ചെറിയ മോനും ഓൺലൈനായിട്ട് പഠിക്കുന്നുണ്ട്.
ഓക്കെ. അവർ രണ്ടുപേരും വീട്ടിലിരുന്ന് ഓൺലൈനായിട്ട് പഠിക്കും.
ആ പഠിക്കുന്നുണ്ട് റെസിഡൻഷ്യലായിട്ട്.
രണ്ടാമത്തെ മോനെ റെസിഡൻഷ്യലായിട്ട് ഇവിടുന്ന്.
അപ്പോൾ ഏതായാലും പിന്നെ എം ഇ എസ് മെഡിക്കൽ കോളേജിലെ കൺസ്ട്രക്ഷന് നേതൃത്വം കൊടുക്കുന്ന നമ്മുടെ എഞ്ചിനീയർ ലത്തീഫ് കെയാണ് നമ്മ നമ്മുടെ അതിഥി.
മാഷാ അല്ലാ. അതെ, അതിഥി. അതെ അതെ അതെ.
അപ്പോൾ തീർച്ചയായും ലത്തീഫ് കാക്ക് പീസ് റേഡിയോ ശ്രോതാക്കൾക്ക് ഒരുപാട് മാർഗനിർദ്ദേശങ്ങൾ നൽകാൻ സാധിക്കും.
ആ അതെ, അദ്ദേഹത്തിൻ്റെ അതെ അതെ അതെ.
എല്ലാവരുടെ അടിസ്ഥാന ആവശ്യങ്ങളാണല്ലോ വീടുണ്ടാക്കുക, അതേപോലെ അതിനുള്ള സ്ഥലം വാങ്ങുക, അതിൻ്റെ സ്ട്രക്ചർ ഉണ്ടാക്കുക.
ഉം.
ഒരുപാട് പിന്നെ അശ്രദ്ധമായി അബദ്ധമായി ഒരുപാട് ക്യാഷ് ചിലവാണ് ഏരിയയാണ്. എന്നാൽ ശ്രദ്ധയും ഒരു പ്ലാനുണ്ടെങ്കിൽ നമ്മുടെ ആഗ്രഹങ്ങൾ വളരെ ഭംഗിയായി പൂർത്തീകരിക്കാൻ സാധിക്കും ചെയ്യും.
ഉം. അതെ
അപ്പോൾ അതുമായി ബന്ധപ്പെട്ട കുറച്ച് ഏരിയയിലേക്ക് നമുക്ക് പോകാല്ലേ.
ഓ അതെ അതെ. തുട
എന്നാൽ ഒന്നാമത്തെ ഒരു ചോദ്യം ഇവരോട് ചോദിക്കും.
ഇൻഷാ അല്ലാ നമുക്ക് ശ്രോതാക്കൾക്ക് ഏഹ്, ഉപകാരപ്പെടുന്ന, അല്ലെങ്കിൽ ഇത് ജംഷീർ സ്വലാഹി സൂചിപ്പിച്ച പോലെ തന്നെ ശ്രോതാക്കൾ കേൾക്കാൻ ആഗ്രഹിക്കുന്ന ഏഹ്, കാര്യങ്ങളിലേക്ക് നമുക്ക് കടക്കുകയാണ്. ഒരു സാധാരണക്കാരനെ സംബന്ധിച്ച ഏഹ്, വീട് നിർമ്മാണത്തിന് ശരിക്കും നമ്മളൊരു പെർമിറ്റ് എടുക്കേണ്ടതുണ്ടോ എന്നുള്ളതാണ്. ഒരു വീട് സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് ആദ്യം പോയിട്ട് അതിൻ്റെ പെർമിറ്റോ അല്ലെങ്കിൽ അങ്ങനെ എന്തെങ്കിലും കാര്യങ്ങളിലേക്ക് കടക്കണോ?
അതെ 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 അതെന്ന് വെച്ചാൽ ബിൽഡിംഗ് റൂള് അമെൻമെൻറ്റ് എല്ലാ പഞ്ചായത്തുകളും ആദ്യം ഉണ്ടായിരുന്നില്ല.
ആ
ആ കാലഘട്ടങ്ങളിലൊക്കെ ഒന്നും വേണ്ടിയിരുന്നില്ല, നമുക്ക് സ്ഥലം കണ്ട് ചെയ്യാമായിരുന്നു. ഇപ്പോൾ മുൻകൂട്ടി പെർമിറ്റ് എടുത്തിട്ട് വേണം ചെയ്യാൻ.
ഓക്കെ.
അത് ഒരുപാട് ഗുണങ്ങളുണ്ട് അതുകൊണ്ട്.
ആ
നിർമ്മാണം കഴിഞ്ഞിട്ട് നമ്പർ കിട്ടാത്ത പ്രയാസങ്ങൾ പ്രശ്നങ്ങളൊന്നും ഇല്ലാതിരിക്കാനും പിന്നെ കുറേ അബദ്ധങ്ങൾ വരാതിരിക്കാനും, അതായത് കോമൺ ആയിട്ട് നമ്മൾ കുറേ സംഗതികൾ അതിൽ വരുമല്ലോ.
ആ. നിയമപരമായിട്ട് അതെ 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 അതെ.
അതായത് സ്വാഭാവികമായിട്ടൊരു പ്ലാന് വരച്ച് അതിൻ്റെ എത്രത്തോളം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ഡ്രെയിനേജ് മുതൽ എല്ലാം ഡ്രോയിങ്ങിൽ കാണിക്കണം, കിണർ കാണിക്കണം, അതിൻ്റെ സെപ്റ്റിക് ടാങ്ക് കാണിക്കണം.
കാണിക്കണം. ആ. എനിക്ക് തോന്നുന്നു ഇപ്പോൾ മഴവെള്ള സംഭരണി ഒരു അങ്ങനെ ഏഹ്, എന്തോ ഉണ്ടെന്ന് തോന്നുന്നല്ലേ?
ആ യെസ്, അതെ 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 അതുകൂടെ അതിൽ അതൊക്കെ ഉൾക്കൊള്ളിക്കണം ഉൾക്കൊള്ളിക്കണം.
അതെ. ഇതിനകത്ത് ഉൾക്കൊള്ളിക്കണം. അപ്പോൾ നമ്മൾ സ്വന്തമായിട്ട് സ്ഥലമുള്ള വ്യക്തിയാണെങ്കിൽ പോലും ഏഹ്, പ്ലാ വീട് വെക്കാൻ ഉദ്ദേശിക്കുന്നെങ്കിൽ അതിൻ്റെ ഒരു പ്ലാൻ തയ്യാറാക്കിയിട്ട് ഏഹ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനത്തിൽ പോയിട്ട് അറിയിക്കണം.
ഉം.
അല്ലേ?
അറിയിക്കണം അറിയിക്കണം, അതെ അതെ അറിയിക്കണം.
പഞ്ചായത്താണെങ്കിൽ പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി ആണെങ്കിൽ മുനിസിപ്പാലിറ്റി, അല്ലെങ്കിൽ കോർപ്പറേഷൻ. ഓക്കെ.
അപ്പോൾ വെച്ചാൽ ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ഉണ്ട്.
ആ.
അവരെ സമീപിച്ച് കഴിഞ്ഞാൽ അവരെന്ത് ചെയ്യും, നമ്മൾ പിന്നെ അതിൻ്റെ ഒരു ഡോക്യുമെൻ്റ് പറഞ്ഞാൽ നികുതി ചീട്ട്,
ഒക്കെ അവർ ചെയ്തുതരും.
ആ.
ആധാരത്തിൻ്റെ ഒരു കോപ്പി, ഒരു കൈവശ സർട്ടിഫിക്കറ്റ്, ഇത് കൊടുത്തു കഴിഞ്ഞാൽ അവർ വന്ന് സൈറ്റ് മെഷർ ചെയ്ത് അടുത്ത പ്ലോട്ട്, അടുത്ത വീട്ടിലെ നമ്പർ, നമ്മുടെ ടോയ്ലറ്റ്, കിണർ, ഇതൊക്കെ ഡിസ്റ്റൻസ് എല്ലാം അവരെന്ത് ചെയ്യും, കറക്റ്റായിട്ട് പ്ലോട്ട് ചെയ്തിട്ട് അവർ സബ്മിറ്റ് ചെയ്യും.
ആ. ഉം. തീർച്ചയായിട്ടും. ആ. ഓക്കെ. ആ, അത് അവർ പിന്നെ ലൈസൻസ്ഡ് എഞ്ചിനീയേഴ്സ് ചെയ്തു തരും അതിൻ്റെ കാര്യങ്ങൾ.
അതെ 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 ചെയ്തു തരും ചെയ്തു തരും.
പിന്നെ നമ്മളത് അവിടെ ഓഫീസിൽ കൊണ്ട് ഏൽപ്പിച്ചാൽ മതി അല്ലേ?
യെസ്.
പഞ്ചായത്തിലോ അതിലോ ഒക്കെ. പിന്നെ അത് മറ്റൊരു കാര്യം, ഏഹ്, വീട് നിർമ്മിക്കുന്നതിന് അല്ലെങ്കിൽ നമ്മൾ പ്ലോട്ട് വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തൊക്കെയാണ്? ഒരു വീട് നിർമ്മാണത്തിന് ഒരു പ്ലോട്ട് വാങ്ങിക്കുകയാണെങ്കിൽ എന്തെല്ലാം നമ്മൾ ശ്രദ്ധിക്കണം എന്നുള്ളതാണ്.
നമ്മൾ ചോദിച്ച കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട് നിർമ്മാണത്തിന് ഈ പ്ലോട്ട് എടുക്കുമ്പോൾ സാധാരണ ഈ സാധാരണക്കാരായ ആളുകളെ സംബന്ധിച്ചിടത്തോളമാണ് വലിയ പ്രയാസങ്ങളുണ്ടാവില്ല.
ഉം.
കാരണം അവരെ കയ്യിൽ ഒരു കണക്കാക്കിയ ഒരു ബഡ്ജറ്റ് ഉണ്ടാവും, അതിൽ പോവാത്ത രീതിയിൽ ചെയ്യണം.
ഉം.
അപ്പോൾ സ്ഥലം വിലക്കുറവുള്ളത് എവിടെ കിട്ടും, വഴി സൗകര്യമുള്ളത് നോക്കുക. അപ്പോൾ ഈ വിലക്കുറവ് പോയി നോക്കുമ്പോൾ ചിലത് നല്ല താഴ്ചയുള്ള സ്ഥലം ഉണ്ടാവും, ചെരിവുള്ള സ്ഥലം ഉണ്ടാവും.
അതെ. ആ.
അപ്പോൾ സെൻറ്റിന് കണക്ക് കൂട്ടുമ്പോൾ മറ്റിടത്ത് രണ്ട് ലക്ഷം പറയുന്നിടത്ത് ചിലപ്പോൾ ഇവിടെ എഴുപത്തയ്യായിരമോ ഒരു ലക്ഷമൊക്കെ ഉണ്ടാവുള്ളൂ.
അതെ.
അപ്പോൾ എന്ത് ചെയ്യും, വേഗം കൊട്ട് ഭയങ്കര ലാഭമെന്നുള്ള രീതിയിൽ കൊടുക്കും. പക്ഷേ ഇതിൻ്റെ പിന്നിൽ വരാൻ പോകുന്ന സംഗതി എന്താ വെച്ച് കഴിഞ്ഞാൽ, ഇതിന് ഒരു കോമ്പൗണ്ട് വാൾ കെട്ടേണ്ടി വരും. ആ റോഡിൻ്റെ ലെവല് മെയിൻറ്റെയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ പിന്നെ അത് കുറച്ച് പൊക്കേണ്ടി വരും.
ആ.
തറ ഉയരം കമ്പാരിറ്റീവ്ലി മറ്റേതിൻ്റെ രണ്ടും മൂന്ന് നാല് ഇരട്ടി വരെ കൂടും. അങ്ങനെയൊക്കെ ആകുമ്പോൾ വെച്ചൊരു ഈ സ്ഥലം വാങ്ങണീൻ്റെ ഇരട്ടി പൈസ ഈ തറയ്ക്ക് ചിലവാക്കുന്ന ഒരു ദുരവസ്ഥ.
ബാക്കി പ്രവർത്തനങ്ങൾക്ക് നമ്മൾ ചിലവഴിക്കണം.
ആ അതെ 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 അത് അതെന്താ വെച്ചാൽ അവരാ ബഡ്ജറ്റിൽ നിന്ന് ചെയ്യുമ്പോഴുള്ള ഒരുപാട് പ്രയാസങ്ങൾ. അപ്പം അത് നല്ല ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും എന്നാണ് തോന്നുന്നത്.
പലപ്പോഴും നമ്മളെ പിന്നെ കഴിയണതും നിരപ്പായ സ്ഥലം തന്നെ കിട്ടുകയാണെങ്കിൽ സൗകര്യമായിരിക്കും അല്ലേ?
ആ അതെ അതെ പരമാവധി ഒരു റോഡ് ലെവല്, അല്ലെങ്കിൽ റോഡ് ലെവലിൽ നിന്ന് ഒരു കുറച്ച് പൊങ്ങിയിട്ട് അല്ലെങ്കിൽ കുറച്ച് താന്നിട്ടാലും വലിയ പ്രശ്നമില്ല അങ്ങനെയുള്ള സ്ഥലം വാങ്ങിക്കുമ്പോൾ.
ഉം. ആ. കുറഞ്ഞൊരു ഹൈറ്റൊക്കെ ആണെങ്കിലും. ആ. അതെ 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 അതെ. അതെ.
അങ്ങനെ
എനിക്ക് തോന്നുന്നത് പിന്നെ കൂട്ടത്തിൽ തന്നെ നമ്മളൊരു വെള്ളത്തിൻ്റെ ഒരു ഇത് കൂടി ശ്രദ്ധിക്കുന്നത് നന്നായിരിക്കും അല്ലേ?
അതെ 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 സ്വാഭാവികമായിട്ടും ഒരു പ്ലോട്ട് നോക്കുമ്പോൾ നമ്മൾ തൊട്ടടുത്ത രണ്ടോ മൂന്നോ വീടുകളുണ്ടെങ്കിൽ അവിടെ പോയി അവരെ കിണറിലൊക്കെ ഒന്ന് നോക്കുക.
വെള്ളത്തിൻ്റെ ഒരു അവൈലബിലിറ്റി സ്വാഭാവികമായിട്ടും. ഉം. ആ. അതെ.
അത് ചോദിച്ചു കഴിഞ്ഞാൽ വെള്ളത്തിൻ്റെ ഒരു സ്റ്റാറ്റസ് നമുക്ക് കിട്ടും. ഏകദേശം ആ രൂപം വെച്ചിട്ട് തന്നെ നമ്മൾ നോക്കിയാലും കിട്ടാൻ പോണത്.
അതെ. അതെ അതെ അതെ.
അതെ.
ഓ.
അപ്പോൾ ലത്തീഫ് കാ, ഇപ്പോൾ സ്ഥലം വാങ്ങുമ്പോൾ നിങ്ങൾ പറഞ്ഞ പോലെ ഇപ്പോൾ ഗൾഫിലൊക്കെ കുറേ കാലം ജോലി ചെയ്ത് ഒരു പത്ത് സെൻറ്റ് ഭൂമി വാങ്ങാൻ വരുമ്പോൾ അല്ലെങ്കിൽ സ്വന്തമായി സ്ഥലമില്ലാതെ വാങ്ങുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്.
ഉം. ഉം. അതെ അതെ
അപ്പോൾ ഒരു ചിലപ്പോൾ ഇവിടെ പറഞ്ഞ പോലെ ഒരു സെൻറ്റിന് അവിടെ രണ്ട് ലക്ഷം ഉണ്ടാവും, ഇവിടെ സെൻറ്റിന് ചിലപ്പോൾ ഒരു ഒന്നേകാൽ ലക്ഷം ഒരു ലക്ഷം ഉണ്ടാവുള്ളൂ. പക്ഷേ അവിടെ തറ കെട്ടി വരുമ്പോൾ ഇതിനേക്കാളും ക്യാഷ് നമുക്ക് ചിലവാകും. അപ്പോൾ അവിടെ എല്ലാം ശ്രദ്ധിക്കണം.
അതെ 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 ആ
ഇനിയിപ്പോൾ ഒരാൾക്ക് ഭൂമി ഉണ്ട്, ഒരു ഫാമിലിയിൽ ഒരു ഷെയർ കിട്ടി അല്ലെങ്കിൽ ഭൂമി ഉണ്ട്, അത് ഓൾറെഡി കുറച്ച് ചെരിവുള്ള സ്ഥലമാണ്.
അതെ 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 അതെ.
അപ്പം അങ്ങനത്തെ സ്ഥലത്ത് നമ്മൾ വീട് നിർമ്മിക്കുമ്പോൾ, ഒരു ചെരിവുള്ള സ്ഥലത്താണെങ്കിൽ അവിടെ തറ കെട്ടുമ്പോൾ ഒക്കെ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത്?
അതെ അതെ. അവിടെ നമ്മൾ നോക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ, നമ്മൾ പിന്നെ ഇത് കെട്ടുമ്പോൾ വെള്ളത്തിൻ്റെ ഒഴുക്ക്, പ്ലോട്ടിൽ വെള്ളം കെട്ടി നിൽക്കാതെ വെള്ളം ഏതെങ്കിലും ഒരു ഭാഗത്തേക്ക് സ്വാഭാവികമായിട്ട് ചെരിവുണ്ടാവുമല്ലോ.
ചെരുവുണ്ടാവും,
അപ്പോൾ അത് ബാക്കോട്ടൊക്കെ കൊണ്ടും ചെരിവൊക്കെ ആയിട്ട് വെള്ളം പോകുന്നുണ്ടെങ്കിൽ നമ്മൾ സാധാരണ ഒരു ധാരണ എന്താ വെച്ചാൽ റോഡിനേക്കാൾ ഉത്തര പൊക്കണം, അങ്ങനെ ഒരു കൺസെപ്റ്റ് ഉണ്ട്. ആ ഒരു രീതിയിൽ പോകുമ്പോൾ എന്താ വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ ചെരിഞ്ഞൊരു പ്ലോട്ടാണെന്നുണ്ടെങ്കിൽ ഈ റോഡിൻ്റെ വാട്ടർ ലെവൽ നോക്കുമ്പോൾ ഇതിൻ്റെ ഫ്രണ്ടിൽ ഭാഗം നോക്കുമ്പോൾ ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ അടി കെട്ടാണ്ടാവും, ബാക്കിലേക്ക് പോകുമ്പോൾ അഞ്ചോ ആറോ അടി.
ഹൈറ്റ് ഉണ്ടാവും. ഉം, ഉം.
അങ്ങനെ നേരത്തെ പറഞ്ഞ പോലെ ആ തറപ്പണിയൊക്കെ കഴിഞ്ഞിട്ട് പിന്നെ ലാസ്റ്റ് ഒരു കോമ്പൗണ്ട് വാൾ കെട്ടേണ്ട മുറ്റം കെട്ടാം. മുറ്റം നോക്കുമ്പോൾ പിന്നെയും ബാക്ക് പോവാണ്. അവിടെ നോക്കുമ്പോൾ പിന്നെ എട്ടടി പത്തടി താഴ്ച ഒരവസ്ഥയൊക്കെ ആ വരാറുണ്ട്.
ഹൈറ്റ് വരും.
അപ്പോൾ അവിടെ ഒരു വലിയൊരു സംഖ്യ കോമ്പൗണ്ട് വാളിനും തറക്കും വേണ്ടി ചിലവാക്കും. അപ്പോൾ ഇങ്ങനെയുള്ള സന്ദർഭങ്ങൾ എന്താ വെച്ചാൽ വെള്ളം ഒഴിഞ്ഞ് പോകുന്നുണ്ടെങ്കിൽ നമ്മൾ ആ റോഡിൽ നിന്ന് പൊങ്ങുക അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കാതെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റിയ ഒരു ലെവലും ഇറങ്ങാൻ പറ്റിയ രീതിയിലും ഇപ്പം നമ്മൾ റോഡിൽ നിന്ന് എട്ടടി പത്തടിയൊക്കെ താഴ്ചയിൽ ചെയ്ത് നല്ല ഭംഗിയുള്ള പ്ലോട്ടുകളുണ്ട്. അതനുസരിച്ച് ലാൻഡ് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ അത് ഒക്കെ അത്രയും താഴ്ന്ന സൈറ്റ് പൊക്കിക്കൊണ്ടുവരാന്ന് പറയുമ്പോൾ ഏകദേശം ഒരു വീട് കെട്ടുന്നതിലേറെ കാശ് എന്ത് ചെയ്യും, അതിന് ചിലവാകും. അപ്പോൾ അത് ലാൻഡ്സ്കേപ്പിംഗ് ചെയ്ത് കഴിഞ്ഞാൽ പൈസ ലാഭിക്കാനും പറ്റും, ഉള്ളത് ഭംഗിയാക്കാനും പറ്റും.
തീർച്ചയായും.
മാത്രമല്ല പൊങ്ങി നിൽക്കുന്നതിലേറെ ഒന്നും കൂടെ കാണാനും ഇതൊക്കെ സൗകര്യം <clears throat> road പൊങ്ങിക്കണതല്ലേ, അങ്ങനെ കൂടെ ഒരു ആംഗിളിലുണ്ട്.
അതെ അതെ, അതിനകത്തുണ്ട്.
അതായത് അപ്പോൾ അവിടെ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ വെള്ളം നമുക്കൊരു ബുദ്ധിമുട്ടാവാതെ ഒഴിവായി പോകുന്നൊരു ചാൻസ് സാധ്യത ഉണ്ടെങ്കിൽ പിന്നെ അവിടെ തറക്ക് ഭയങ്കര പൊക്കി നല്ലോണം ക്യാഷ് ചിലവാക്കരുത് അല്ലേ?
ആ അതെ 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 ചിലവാക്കരുത്. യെസ്, അതെ അതെ
ലാൻഡിനെ ലെവൽ ചെയ്ത് ചെയ്യുക എന്നുള്ളതാണ് സൂചിപ്പിച്ചത്.
അതെ അതെ അതെ.
ഓക്കെ.
ലത്തീഫ്, ഇനി നമുക്ക് അറിയാം, പിന്നെ നമുക്കൊരു വീടിൻ്റെ നിർമ്മാണം എന്ന് പറഞ്ഞാൽ പല ഘട്ടങ്ങളായിട്ടാണ്.
ഉം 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 ഉം.
ഫൗണ്ടേഷൻ ഒരു ഘട്ടമായിട്ട്, പിന്നെ അതിൻ്റെ മുകളിൽ ചുമര് വെച്ച് വാർത്തെടുത്ത്, പിന്നെ അതിൻ്റെ പ്ലാസ്റ്ററിങ്, തേപ്പ്, ഏഹ്, നിലം, ഇതൊക്കെ അങ്ങനെ പെയിൻറ്റിങ് വരെ, അങ്ങനെ ഒരു പല ഘട്ടങ്ങളായിട്ടാണ് ആളുകൾ അതിനെ ഫിനിഷ് ചെയ്യുന്നത്.
അതെ അതെ അതെ. ഉം ഉം. അതെ അതെ അതെ
അപ്പോൾ പരമാവധി ഓരോ ഘട്ടത്തിലും ഏഹ്, ചെലവ് ചുരുക്കി ചെയ്യുന്നതാണല്ലോ ബുദ്ധി. അപ്പോൾ നമ്മളൊരു ഫൗണ്ടേഷൻ ഇടുന്ന സമയത്ത് ഏഹ്, പരമാവധി നമുക്ക് എങ്ങനെ അതിനെ ചുരുക്കി ചെയ്യാൻ പറ്റുമോ, അല്ലെങ്കിൽ ലാൻഡിൻ്റെ സ്വഭാവത്തിനനുസരിച്ചിരിക്കുന്നതാണ് വിചാരിക്കുന്നത്.
അതെ അതെ
എന്നാലും ഒരു കോമൺ ആയിട്ട് അതിനെ എങ്ങനെയാണ് നമുക്ക് ചുരുക്കാൻ പറ്റുക എന്നുള്ളത്.
അതെ അതെ. ഓക്കെ. അത് നമ്മൾ സ്വാഭാവികമായിട്ട് എന്ത് സംഗതി പറയുമ്പോഴും തറ ഉഷാറാക്കണമെന്ന് പറയലുണ്ട്.
ആ
അതിപ്പോൾ ഈ വീട് നിർമ്മാണം എന്നല്ല, ഏത് സംഗതിൻ്റെ അടിത്തറ എന്താണെന്ന് വെച്ചാൽ അത് ഇതുമെന്ന് വന്നതാണ്.
അതെ, അടിത്തറ എന്നാവും തീർച്ചയായിട്ടും. അതെ.
തറ മോശമായി കഴിഞ്ഞാൽ അല്ലെങ്കിൽ തറക്ക് പറ്റിക്കഴിഞ്ഞാൽ മൊത്തം അത് പാളിപ്പോവും.
ആ
അപ്പോൾ നമുക്ക് തറ സ്വാഭാവിക തറ ഇടുന്നതിന് മുന്നേ പറഞ്ഞ പോലെ ഒരു പ്ലാന് കൃത്യമായിട്ട് നമ്മൾ ഒരു ഇത് എത്തേണ്ടതുണ്ട്. തറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എവിടെയൊക്കെ ചുമര് വരുന്നുണ്ട്, എവിടെയൊക്കെ റൂം വരുന്നുണ്ട്, അതിന് കണക്കാക്കിയിട്ടാണ് ചെയ്തു പോണത്.
ആ അതെ അതെ.
അപ്പോൾ പ്ലാന് മുൻകൂട്ടി നല്ലൊരു ധാരണയിലെത്തണം. അല്ലെങ്കിൽ ഇതെന്ത് ഇടയ്ക്ക് ചേഞ്ച് ആകുമ്പോൾ നമ്മൾ മാറ്റിക്കെട്ടാൻ പോലും തറ ഉണ്ടാവില്ല.
ഉം. ഓ, ഇടയ്ക്ക് മോഡലും ഇത് മാറ്റാൻ പാടില്ല.
പിന്നെ ആ മാ മാറുമ്പോൾ അത് രാവിലെ പണിക്കാരൻ വരുന്ന സമയത്തേക്കാരം എന്ന് ഈ റൂം അങ്ങോട്ട് മാറ്റിക്കണ്.
മാ- ആ
അപ്പോൾ ഓന് ഈ കട്ടിൽ വെക്കണ സമയം എന്ന് പറഞ്ഞാൽ തറപ്പണി കഴിഞ്ഞിട്ടാണ്.
കഴിഞ്ഞിട്ടാണ്. ആ
അപ്പോൾ പിന്നെ ചുമര് കെട്ടുകയാണ്.
ആ
അപ്പോൾ സ്വാഭാവികം തറ മാന്തണ്ടി തറ ഉണ്ടാക്കേണ്ട അവസ്ഥയ്ക്ക് പോവാണ്. അതൊക്കെ ഒരു ഭയങ്കര ചിലവും ഒരുപാട് നഷ്ടങ്ങളും പിന്നെ പണിക്കാരെ സംബന്ധിച്ചിടത്തോളം ഭയങ്കര പ്രയാസമുണ്ടാക്കും.
വീണ്ടും ആ അതെ അതെ
പല പണിക്കാരും തെറ്റിപ്പോയിട്ട് വരെയുണ്ട്. കാരണം ഒരു ഈഗോ ചിലർക്ക് ആ സമയത്ത് പണിക്കാർക്ക് സ്വാഭാവികമായിട്ടും വരാൻ സാധ്യതയുണ്ട്.
ആ അതെ ഉണ്ടാവുമല്ലേ. ഉം. എടുത്തു ഒരു പണീനെ വീണ്ടും പിന്നെ മാറ്റിയെടുക്കുകയാണ്.
അപ്പോൾ ചെയ്യുന്നത് അപ്പോൾ ഈ ഫൗണ്ടേഷനിൽ നിങ്ങൾ പറഞ്ഞ വിഷയത്തേക്ക് വരാം. ഈ ഫൗണ്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ചില ആളുകൾ എന്ത് ചെയ്യും, ബലം വരെ താത്തണം എന്ന് പറഞ്ഞിട്ട് അങ്ങനെ താക്കും. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ഒന്നര അടി രണ്ടടിയൊക്കെ താക്കുമ്പോൾ അത്യാവശ്യം ബലം ഉണ്ടാവും.
ഉം.
പിന്നെ അങ്ങനെ ലൂസ് മണ്ണ്, ലൂ ലൂസ് മണ്ണ് എന്നിട്ട് കുറേ എട്ടടി പത്തടിയൊക്കെ താത്തി ഇനി എന്താ ചെയ്യുക?
വീണ്ടും പിന്നെ ലൂസാവാൻ തുടങ്ങും. ആ.
അപ്പോൾ താത്തിയ സ്ഥിതിക്ക് പിന്നെ അത് അടിയിൽ നിന്ന് തൂർത്തരില്ല വഴിയില്ല. ഏയ് അതിലൊരു പ്രയാസമാണ്.
ആ അന്ന് അത് നിറച്ച് ഫില്ല് ചെയ്ത് വരണം.
അത് അടിയിൽ നിന്ന് തന്നെ എന്ത് വേണം, കല്ലിട്ട് തൂർത്ത് കെട്ടിക്കൊണ്ടുവന്ന് വരണം, വലിയൊരു എമൗണ്ട് വരും.
ഫില്ല് ചെയ്ത് വരണം. ഉം. ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മളിപ്പോൾ ഇത് വീടൊക്കെ എന്ന് പറയുമ്പോൾ ഒരു ഒരു നില രണ്ട് നില അത്രയല്ലേ വരുള്ളൂ.
അതെ, വീട്
അപ്പോൾ അതിന് നമ്മൾ ഈ ഫൗണ്ടേഷൻ എടുത്തു കഴിഞ്ഞാൽ ആ ഉള്ള മണ്ണിൽ ഒരു ഒന്നര അടി രണ്ടടിയോ താത്തിയിട്ട് അതിന് ഫൗണ്ടേഷൻ അടി എങ്ങനെ ബലപ്പെടുത്താൻ പറ്റും, അതുമെന്ന് നമ്മൾ ഫൗണ്ടേഷൻ തുടങ്ങുക. ഇപ്പം നമ്മൾ ഒരു പുതിയ റോഡുണ്ടാക്കി അതിലൊരു ലോറി പോയി കഴിഞ്ഞാൽ താന്നു പോകും.
ആ.
അപ്പോൾ നമ്മളെന്ത് ചെയ്യുക വെച്ച് കഴിഞ്ഞാൽ അത് നാല് വട്ടം പോയി കഴിഞ്ഞാൽ ഉറച്ചു, ആ അതുമ്മ കൂടെ അല്ലേ പിന്നെ ലോറിയും കാറും എല്ലാം പോവും, ഒരു പ്രശ്നമില്ല.
സെറ്റാവും.
അതേപോലെ നമ്മൾ തറയും എന്ത് ചെയ്യുക, ഒരു ആർട്ടിഫിഷ്യലായിട്ട് ഒന്ന് ബലപ്പെടുത്തിയെടുക്കുക.
ആ.
അതിന് കുറച്ച് ടെക്നിക്സ് ഉണ്ട്. അതായത് എന്താ വെച്ച് കഴിഞ്ഞാൽ സാധാരണ നാട്ടിലൊന്നും ചെയ്യാത്തൊരു സംഗതികളാണ്. നമ്മൾ ഫൗണ്ടേഷൻ്റെ ഡെപ്ത് കുറക്കാനും കൂടെ അത് സഹായിക്കും. അതായത് എത്ര ഡെപ്ത് കൂടുമോ അത്രയും എക്സ്പെൻസ് കൂടും.
ചിലവ് കൂടുന്ന കൂടും തീർച്ചയായിട്ടും.
അപ്പം നമ്മളെന്താ വെച്ചാൽ ഒരു ഒരു ഒന്നൊന്നര അടി രണ്ടടി ഒക്കെ, രണ്ടടി സാധാരണ നമ്മൾ കാണാം. അത് താത്തി കഴിഞ്ഞാൽ എന്ത് ചെയ്യും, ലൂസാന്നുണ്ടെങ്കിൽ നമ്മളെന്ത് ചെയ്യും, അതിൽ ഒരു വെള്ളം നിർത്തുക, വെള്ളം പിടിച്ച് നിർത്തുക. സാധാരണ സ്വാഭാവികമായിട്ടും ഈ ഫൗണ്ടേഷൻ പൊട്ടൽ വരലെന്താ വെച്ചാൽ വർഷക്കാലം വരുമ്പോഴാണ്. പണ്ട് കാരണന്മാർ പറയും ഒരു ത പിന്നെ വീട് തറപ്പണി കഴിഞ്ഞാൽ ഒരു പിന്നെ
വെള്ളം ഇറങ്ങിയിട്ട്. ആ.
മഴക്കാലം കഴിഞ്ഞു പോകണം.
മഴക്കാലം കഴിയണം.
മഴ കഴിയണം. അത് സെറ്റാവണമെന്ന്.
അപ്പോൾ ഈ മഴക്കാലം എന്ന് കഴിഞ്ഞ ടെക്നിക്ക് എന്താ വെച്ചാൽ മഴക്കാലം കഴിഞ്ഞാൽ അതിന് പൊട്ട് കാണില്ല.
ആ.
ആ
ആ അപ്പോൾ ഓല് ആലോചിച്ചെന്താ വെച്ചാൽ മഴക്കാലം കഴിഞ്ഞാൽ ശരിയാവുന്നില്ല. അപ്പോൾ അതിൻ്റെ ടെക്നിക്ക് എന്താ വെച്ചാൽ നമ്മൾ ഈ ലൂസർത്തുണ്ടെങ്കിൽ വെള്ളം അടിക്ക് ചെല്ലുമ്പോൾ ഇരുന്ന് പോകും, ലോഡുണ്ടെങ്കിൽ ഇരുന്ന് പോകും.
ആ. ഉം. ആ.
അത് നമ്മൾ സ്വാഭാവികമായിട്ടൊരു പൊടിമണ്ണിൻ്റെ മേലെ നിൽക്കുകയാണെങ്കിൽ വെള്ളം അവിടെ നിന്ന് ഒഴുകി വരികയാണെങ്കിൽ നമ്മൾ താന്നു പോകും.
പൊട്ട് വരും അപ്പം. ആ, തീർച്ചയായിട്ടും.
അതാണ് അതിൻ്റെ സംഭവം.
അതെ, അതെ.
അപ്പോൾ എന്താ വെച്ചാൽ ഇതിൽ വെള്ളം നമ്മൾ ആദ്യം പിടിച്ചു കഴിഞ്ഞാൽ ആ മഴക്കാലത്തിൻ്റെ പ്രശ്നം എന്ത് ചെയ്തു, ഇന്ന് തീർന്നു.
അതെ.
ഒരു മഴക്കാലം കാത്തു നിൽക്കണ്ട.
അപ്പോൾ ലത്തീഫ്ക്ക, തറ കീറിയിട്ടിട്ട് ആ പിന്നെ നമ്മൾ ഫൗണ്ടേഷൻ കീറിയിടുമല്ലോ, ഇറ്റാച്ചി കൊണ്ടോ അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ ആക്കിയിട്ട് ആ കീറിയിട്ടിട്ട് അതിൽ മഴ പെയ്ത് വെള്ളം ഒന്ന് പാസ് ചെയ്ത് പോകണമെന്നാണോ അതോ വെള്ളം ഒഴുക്കേക്ക് വെള്ളം ഒഴുക്കുക, ആ അതിൽ കൂടെ നിർത്തുക, വെള്ളം നിർത്തുക,
ആ ആ അതെ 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 ആ അതെ അതെ അല്ല, വെള്ളം ഒഴിക്കുക. ആ അതെ അതെ വെള്ളം നമ്മൾ നിർത്തുക, വെള്ളം നിർത്തുക.
ആ ചാലില് വെള്ളം നിർത്തും.
ആ നിർത്തുക,
വെള്ളം അത് ഇത് സ്വാഭാവികമായിട്ടും ബലമുള്ളതിനാണെങ്കിൽ വേണ്ട.
വേണ്ട
നമ്മൾ ഇത് പിന്നെ ലൂസാണോ അല്ലെങ്കിൽ
ലൂസായി വരാനുള്ള.
കൺഫ്യൂഷനുള്ള.
ബലക്കുറവുണ്ടോ അല്ലെങ്കിൽ ഒരുപാട് താഴ്ച പോകേണ്ടി വരും എന്നുള്ളതിൽ ഇത് ചെയ്ത് കഴിഞ്ഞാൽ എന്നിട്ട് എന്ത് ചെയ്യും, നല്ല ലൂസുള്ള മണ്ണാണെന്നുണ്ടെങ്കിൽ വെള്ളം നിർത്തിയിട്ട് നമ്മളൊരു കമ്പിപ്പാര എടുത്തിട്ട് ഒരു അരടി ഒരടി അകലത്തിൽ എന്ത് ചെയ്യും, കമ്പിപ്പാര കുത്തി താക്കുക, ഇളക്കിയെടുക്കുക, അങ്ങനെ കുത്തി താക്കുക, ഇളക്കിയെടുക്കുക.
ഉം. ഉം. ആ. ആ.
പിന്നെ അതിൽ വല്ല പിന്നെ എംസാൻഡോ ബേബി മെറ്റലോ കോറിപ്പൊടിയൊക്കെ നിറച്ച് കഴിഞ്ഞാൽ അത് ഇതിന് ഉണങ്ങുന്നതോട് കൂടി പാറ പോലെ ആവും. അതുമ്പോൾ ലോറി കയറിയാലും ഒരു ലേശം പോലും താന്നു പോകില്ല, ഭയങ്കര സ്ട്രോങ് ആവും.
ആ, അത് സെറ്റാവും. നേരത്തെ നിങ്ങൾ റോഡിൻ്റെ കാര്യം പറഞ്ഞ പോലെ തന്നെ അല്ലേ?
പിന്നെ ഒരു മഴക്കാലം എന്ത് സംഗതി വന്നാലും ഇതെന്താണ് ഇരിക്കാൻ പോകുന്നില്ല, വളരെ സേഫാണ്.
ഓ.
അപ്പം നമ്മൾ നേരത്തെ പറഞ്ഞ വെച്ചാൽ എട്ടോ പത്തോ അടി തറ താത്തി പൈസ കളയുന്നതിന് പകരം ചെറിയൊരു സംഗതി ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ വലിയൊരു എമൗണ്ട് നമുക്ക് ലാഭാനും നമ്മളിത് സേഫാണ് നമുക്ക് തന്നെ ഒരു ഉറപ്പുവരുത്താൻ സാധിക്കും.
ഉം.
അതായത് ഇപ്പോൾ വീടുണ്ടാക്കുമ്പോൾ പിന്നെ മൂസ, വീടുണ്ടാക്കുമ്പോൾ ആളുകൾ അതിൻ്റെ സ്വിച്ച് ബോർഡ് മറ്റേ ഇതൊക്കെ
ആ.
ആ
അതെ, നല്ല പ്ലാനായിരിക്കും.
കറക്റ്റ് അതിൻ്റെ അളവും ഒക്കെ പഠിക്കും.
അതെ, അതെ.
പക്ഷേ ഈ തറമ്മൽ ആർക്കും അത്ര എന്തില്ല,
പ്ലാനിങ്
അതെ
ഒരു ശ്രദ്ധയും പ്ലാനും ഉണ്ടാവില്ല.
ഉണ്ടാവില്ല.
നല്ല
അതെ, അതെ.
ഉണ്ടാവില്ല.
ക്യാഷ് പോണ ഒരു സ്ഥലമാണ്.
അതെ, അതെ.
അതെ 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 അതെ.
അതെ.
അത് അത് പറഞ്ഞത് വളരെ കറക്റ്റാണ്.
ആ
അതായത് ഒരു ഫൗണ്ടേഷൻ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ മറ്റവൻ്റെ വീട് ചെയ്ത് ഇത്ര റുപ്യക്കാണ്, ഇത്ര
ആ.
ആ
ആ.
റുപ്യ, അതിനാണ് കൊട്ട. അതെല്ലാവർക്കും മനപ്പാടാണ്.
കയറ്.
അതെ ആ അതെ.
ഇതിൻ്റെ കണക്കും കാൽക്കുലേഷനും ആർക്കും ഇല്ല.
അപ്പം അവിടെ ശ്രദ്ധിക്കണം.
ആ.
അപ്പോൾ എൻ്റെ നാട്ടിലൊരു സുഹൃത്ത് പിന്നെ ഈ കണക്കൊക്കെ നോക്കുന്ന ഒരാളാണ്.
ഉം.
അതായത് ഞാനൊരു ഇതായിട്ട് പറയില്ല, നാട്ടിലെ ആളുകളെ കണക്കും കാര്യങ്ങളൊക്കെ നോക്കി പ്രവചിക്കുന്ന ഒരാളാണ്.
അതെ.
അദ്ദേഹത്തിൻ്റെ വീട് പണി പിന്നെ ഏകദേശം കണക്കാക്കി വെച്ച പൈസ തർമ്മത്തന്നെ പോയി.
ആ.
എന്നിട്ട് എൻ്റെ അടുത്ത് വന്നു, ഞാനിപ്പോൾ ഭയങ്കര നഷ്ടം പറ്റി, എന്താ സംഭവം? ഞാൻ പറഞ്ഞു ആ അതെ അതെ.
എല്ലാ പ്ലാനും പൊളിഞ്ഞു അല്ലേ?
അപ്പോൾ ഞാൻ പറഞ്ഞു സുഹൃത്തെ, എല്ലാവരും കാണും, എൻ്റെ കൂടെ പഠിച്ച ആളും കൂടെ ആയത് കാരണം ആ സ്വാതന്ത്ര്യത്തിൽ പറഞ്ഞു, എല്ലാവരും കണക്കും കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നോക്കുന്ന ആളാണല്ലോ, എനിക്കിങ്ങനെ ഈ അബദ്ധം പറ്റി ചോദിച്ചപ്പോൾ എന്താ വെച്ചാൽ ഇതാണ് പ്രശ്നം, തർമ്മ വലിയൊരു എമൗണ്ട് പോയി ശ്രദ്ധിക്കാതെ.
അതെ, അതെ, അതെ. ആ. പ്രതീക്ഷിക്കാത്ത സാമ്പത്തിക വന്നു.
അപ്പോൾ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞു കൊടുത്തപ്പോൾ അയ്യോ ഭയങ്കര അബദ്ധമായി, ഞാനത് നേരത്തെ കൺസൾട്ട് ചെയ്തിരുന്നെങ്കിൽ എത്ര സൗകര്യമായിരുന്നൊക്കെ ഭയങ്കര സങ്കടത്തോടു കൂടി എൻ്റെ അടുത്ത് പറയണ്ടായി.
ഉം. അറിഞ്ഞിരുന്നെങ്കിൽ ശരിയായിരുന്നു എന്നുള്ളതല്ലേ? അതെ, അതെ. അപ്പോൾ താങ്കൾ വളരെ വലിയൊരു ഏഹ്, അറിവാണ് ശ്രോതാക്കൾക്ക് വേണ്ടി പങ്കുവച്ചതെന്ന് ഞാൻ മനസ്സിലാക്കുന്നു. കാരണം പലരും ശ്രദ്ധിക്കാതെ പോകുന്നൊരു ഭാഗമാണ് ഈ ഇപ്പോൾ താങ്കൾ സൂചിപ്പിച്ചത്.
അതെ.
ഇനി ഏഹ്, ഇതുപോലെ തന്നെയാണ് ഇപ്പോൾ നമ്മൾ വലിയൊരു ഏഹ്, ബിൽഡിംഗ് കെട്ടുകയാണെങ്കിൽ, വലിയ ബിൽഡിംഗ് കെട്ടുമ്പോൾ ഏഹ്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത് എന്നുള്ളതാണ്.
ആ അപ്പോൾ
അതിൽ ഉണ്ടാവാനുള്ള പ്രയാസങ്ങൾ എന്തൊക്കെയാണ്, ഇതുപോലൊരു മുൻകരുതലുകൾ എന്തെങ്കിലുമൊക്കെ?
ഈ വലിയ വലിയ ബിൽഡിങ്ങുകൾ എന്ന് പറയുമ്പോൾ പിന്നെ നേരത്തെ പറഞ്ഞ പോലെ അതിൻ്റെ പ്ലാന് കാര്യങ്ങൾ, മുനിസിപ്പാലിറ്റി അപ്രൂവൽ, അത് പിന്നെ ഫയർ, അതായത് ആയിരം എം സ്ക്വയറിൻ്റെ മേലിലാണെങ്കിൽ ഫയറിൻ്റെ എൻ ഒ സി വേണം.
ഉം. ഫയർ ആൻഡ് സേഫ്റ്റി. ഉം, ഉം.
ആദ്യം എൻ ഒ സി കിട്ടിയേ തുടങ്ങാൻ പാടുള്ളൂ.
ആ. ആ.
അതിൽ പതിനഞ്ച് മീറ്റർ ഹൈറ്റ് കൂടുതൽ പോകുന്നുണ്ടെങ്കിലും ഫയറിൻ്റെ എൻ ഒ സി വേണം. അപ്പോൾ സ്വാഭാവികമായിട്ടെന്ന് വെച്ചാൽ ഈ പിന്നെ ബിൽഡിങ് നമ്മളൊരു ആർക്കിടെക്റ്റാണ് സ്വാഭാവികമായിട്ടും ചെയ്യൽ. ആർക്കിടെക്റ്റിൻ്റെ വർക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിൽ വേണ്ട നമ്മൾ പറഞ്ഞ സൗകര്യങ്ങൾ എന്തൊക്കെയാണ്, അതിനനുസരിച്ചുള്ള ഡിസൈന്, പിന്നെ അതിൻ്റെ എലിവേഷൻ, ഭംഗി, ഇതൊക്കെ അവരാണ് തീരുമാനിക്കുന്നത്.
ആ.
പക്ഷേ ഇതിൻ്റെ മുമ്പ് ഒരു പിന്നെ ഒരു പ്രധാന ഘടകം കിടക്കുന്നത് വെച്ചാൽ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സ് ഇതിൽ വരുന്നുണ്ട്.
അതെ.
അതായത് ഒരു ബിൽഡിങ് അഞ്ച് നില, പത്ത് നില, പതിനഞ്ച് നില, ഇതിന് എത്ര ഫൗണ്ടേഷൻ വേണം, എത്ര സൈസുള്ള കോളം വേണം, എങ്ങനെ കമ്പി വേണം, ബീം വേണം, ഇതൊക്കെ ഡിസൈൻ ചെയ്യുന്നത് ആർക്കിടെക്റ്റ് അല്ല, സ്ട്രക്ചറൽ എഞ്ചിനീയറാണ്.
ആ. സ്ട്രക്ചർ എഞ്ചിനീയർമാർ. ആ. എഞ്ചിനീയർ.
സ്വാഭാവികമായിട്ടും ഇതിൽ പിന്നെ ക്ലയൻറ്റ്, ഉടമസ്ഥൻ നേരിട്ട് ബന്ധപ്പെടുന്നത് ആർക്കിടെക്റ്റിനെയാണ്.
ഉം. ആ.
ഈ സ്ട്രക്ചറൽ എഞ്ചിനീയേഴ്സിനായിട്ട് നേരിട്ട് കോണ്ടാക്റ്റ് ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ആർക്കിടെക്റ്റിൻ്റെ നിർദ്ദേശങ്ങൾ ഒതുങ്ങി നിന്നിട്ട് ഡിസൈൻ ചെയ്യേണ്ട ഒരു പിന്നെ പരിമിതി വരാറുണ്ട്.
ഉം.
അവിടെ ഒരുപാട് പ്രയാസങ്ങൾ ഞാൻ എൻ്റെ ഒരു ജീവിതത്തിലെ എക്സ്പീരിയൻസിൽ വലിയ വലിയ ബിൽഡിങ്ങുകളൊക്കെ ചെയ്തപ്പോൾ കണ്ടിട്ടുണ്ട്. അതിലിപ്പോൾ ആ ഉള്ള ഗ്യാപ്പ് ചില സ്ഥലത്ത് നല്ല സ്ട്രക്ചർ എഞ്ചിനീയേഴ്സ് ആണെങ്കിൽ പറയും, പിന്നെ ഇപ്പോൾ ഒരു പിന്നെ പത്ത് മീറ്റർ നീളമുള്ളൊരു ബീം വരുന്ന സ്ഥലം വലിയ ബിൽഡിങ്ങാണ്.
ആർക്കിടെക്ചറും സ്ട്രക്ചർ എഞ്ചിനീയറും തമ്മിലുള്ള ചെറിയ ആ. ബിൽഡിംഗ്. ആ.
അപ്പോൾ അത് ഈ വലിയ പിന്നെ സ്വാഭാവികമായിട്ടും വലിയ സ്പാനാകുമ്പോൾ വലിയ ബീം വരും.
ആ.
ആ ബീമിൻ്റെ വിടുത്ത്, ആ ബീം ചെന്നിരിക്കുന്നതാണ് കോളം, പില്ലർ, ആ പില്ലറിൻ്റെ വീതി.
പിന്നെ
അപ്പോൾ വലിയ അഞ്ച് ഫ്ലോറോ അല്ലെങ്കിൽ പോകണമെന്നുണ്ടെങ്കിൽ ഇതിലൊക്കെയുള്ള കമ്പി എന്ന് പറയുമ്പോൾ ഇരുപത്തഞ്ച്, ഇരുപത്, ഇരുപത്തഞ്ച് വലിയ കമ്പിയായിക്കാരം.
എം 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 ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും ഇതിൽ എട്ടിഞ്ച് വീതി ഈ മേസൺറി, സാധാരണ നമ്മുടെ നാട്ടിൽ പടവിന് ഉപയോഗിക്കുന്ന വെട്ടുകല്ല്,
എട്ട്
ഉം, ഉം.
അതൊക്കെ എട്ടിഞ്ച് ആയിട്ട് കാണാം.
എട്ട് ഇഞ്ചാണ് വീതി ഉണ്ടാവുക.
അതിലൊതുങ്ങി നിന്നിട്ടുള്ള കോളം ബീമേ പാടുള്ളൂ എന്ന് ആര് പറയും? ആർക്കിടെക്റ്റ് പറയും.
ആർക്കിടെക്ചർ പറയും. ആ.
അപ്പോൾ ഇവർ അതിൽ വെച്ച് ഡിസൈൻ ചെയ്യും.
ആ.
അപ്പോൾ വീതി കുറച്ച്. അപ്പം സ്വാഭാവികമായിട്ടും എന്ന് വെച്ചാൽ ഇരുപതിൻ്റെ ഒരു മൂന്ന് കമ്പി ഫ്രണ്ടിലിട്ട് കഴിഞ്ഞാൽ ഈ ബീമിൻ്റെ പത്ത് മീറ്റർ നീളമുള്ള ഈ ബീമിൻ്റെ കമ്പി എവിടെയൊക്കെ ചെന്ന് കയറുക, അത് വലിയ പ്രയാസമാണ്.
ഉള്ളിൽ അത് വലിയ പ്രയാസം. അതെ.
അത് അപ്പം എന്ത് ചെയ്യും, നമ്മൾ സാധാരണ കമ്പിയൊക്കെ നമ്മൾ ബെൻഡടിച്ച് വളവൊക്കെ നിർത്തിയിട്ടാണ് നമ്മൾ കയറ്റാറ്.
കയറ്റുക. ഉം.
അവിടെ ചെയ്യുന്ന വലിയൊരു അബദ്ധം എന്താ വെച്ചാൽ ഈ കമ്പി കയറിയിട്ട് പണിക്കാർ ഈ പില്ലർ ഇപ്പോൾ പത്ത് നില പതിനഞ്ച് നില പോകേണ്ട ബിൽഡിംഗ് ആവും, അതിൻ്റെ പില്ലറിൻ്റെ കമ്പി ഇങ്ങോട്ട് വളക്കും, എന്നിട്ട് ബീമിൻ്റെ കമ്പി ഇങ്ങോട്ട് കയറ്റും, അല്ലെങ്കിൽ അത് വളക്കും.
ഉം. വലിയ ആ. ആ.
ഒരു ഭയങ്കര അബദ്ധങ്ങൾ അവിടെ വെച്ചെങ്ങാണ്ട്.
ഒരു അഡ്ജസ്റ്റ്മെന്റ് നടത്തുക അവിടെ അല്ലേ?
ആ അതെ അതെ, ഇത് ആരും അറിയാതെ ആരും ശ്രദ്ധിക്കാതെ അറിയാതെയും പോണ.
അപ്പോൾ തീർച്ചയായും പിന്നെ ഒരു വലിയ ബിൽഡിങ്, ഇപ്പോൾ ചില ആളുകളൊക്കെ വലിയ ഷോപ്പിംഗ് കോംപ്ലക്സ് അല്ലെങ്കിൽ വലിയ വലിയ ബിൽഡിങ്ങൊക്കെ കയറ്റുമ്പോൾ ഈ ശ്രദ്ധ നല്ല ഉണ്ടാവണം.
ആ ആ അല്ലല്ലോ, അതാ ഞാൻ ഇപ്പോൾ പറഞ്ഞു.
ഈ ആർക്കിടെക്ട് എഞ്ചിനീയറും മറ്റേ
അതെ അതെ, ഇത് ഇതിൽ എന്താ വെച്ചാൽ ആ
സ്ട്രക്ചറൽ എഞ്ചിനീയർ
സ്ട്രക്ചർ എഞ്ചിനീയറും തമ്മിലുള്ള രണ്ട് തിരിച്ചറിയണം.
സ്ട്രക്ചർ, അതാ ഞാൻ പറഞ്ഞത് ക്ലയൻറ്റിന് സ്ട്രക്ചറൽ എഞ്ചിനീയർ ആ ആർക്കിനെ ചോദിക്കണം ആരാണ് ഇതിൻ്റെ സ്ട്രക്ചർ ചെയ്യണത്,
ക്ലയൻറ്റിന് കൃത്യമായ ബോധ്യം ഉണ്ടാവണം,
ആ.
അത് ചോദിക്കണം.
അയാളിൽ നിന്ന് സംസാരിക്കണം.
ആ
അപ്പം എന്ത് ചെയ്യും, ഈ എട്ടിഞ്ച് വീതിക്ക് പകരം ഇത് അയാൾ പറയും ഒരടി വീതി കൊടുക്കണം നിങ്ങൾ ബിൽഡിങ്ങിൻ്റെ സേഫ്.
പ്ലാന്. ആ.
അപ്പം എന്താ വെച്ചാൽ കമ്പി കയറാനും അതിൻ്റെ സ്ട്രെങ്ത്തിനും ഒക്കെ എന്ത് ചെയ്യും സൗകര്യമാവും.
സ്പേസ് ഉണ്ട്.
സ്പേസ്.
അതായത് ഇത് വലിയ അപകടം എന്താ വെച്ചാൽ ഈ വീതി കുറച്ചുകൊണ്ട് ചില ബിൽഡിങ് കോൺക്രീറ്റ് കഴിയുമ്പോൾ ഡീഷർട്ട് ചെയ്യുന്ന സമയത്ത് അത് പലകയും ഇതൊക്കെ റിമൂവ് ചെയ്യുന്ന സമയത്ത് കമ്പി മാത്രം കാണും, കോൺക്രീറ്റ് മേലേക്ക് കയറും.
റൂം ചെയ്യുന്ന സമയത്ത്. ഉം. മേലെ കമ്പി താഴെ കിടക്കണം.
അതെന്താ കോൺക്രീറ്റിന് ഇറങ്ങിപ്പോകാനുള്ള സ്പേസ് ഇല്ല.
സ്പേസ് ഇല്ല. അതെ അതെ.
അതില്ലാതെ പോയത് എന്താ വെച്ച് കഴിഞ്ഞാൽ ഈ ഡിസൈനിലെ പ്രശ്നമാണ്.
ഇതിൻ്റെ ബലം അല്ലേ, ഇതിൻ്റെ ബലവും ശക്തിയും അതിൻ്റെ കപ്പാസിറ്റിയൊക്കെ കിടക്കുന്നത്.
ആ എല്ലാം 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 ബാധിക്കും, എല്ലാം ബാധിക്കും.
ഓക്കെ. അപ്പം ഇനി ഇപ്പോൾ പണി ഈ ബിൽഡിങ്ങൊക്കെ ഇങ്ങനെ നമ്മൾ ബിൽഡിംഗ് ഉണ്ടാക്കി,
ഉം.
പണിയൊക്കെ പൂർത്തിയായി.
ഉം, ഉം, ഉം.
നമ്മൾ ബിൽഡിംഗ് ആണെങ്കിലും വീടാണെങ്കിലൊക്കെ അതിൻ്റെ പണി നിർമ്മാണം പൂർത്തിയായി കഴിഞ്ഞാൽ പിന്നെ നമ്മളെന്താ ശ്രദ്ധിക്കേണ്ടത്?
ഉം, ഉം. അതായത് സ്വാഭാവികമായിട്ടും നമ്മൾ പിന്നെ വീട് പണി കഴിഞ്ഞാൽ ഇപ്പം നമ്മൾ ഒരു വീടിൻ്റെ ഇപ്പോൾ വീടാണെന്നുണ്ടെങ്കിൽ നമ്മളിപ്പോൾ ഗ്രൗണ്ടും ഫസ്റ്റും കഴിഞ്ഞു ടെറസ് ചെയ്യണ സമയത്ത് പ്ലെയിൻ ഇതാണെന്നുണ്ടെങ്കിൽ എന്ത് ചെയ്യും, ഒരു ചെറിയ സ്ലോപ്പ് കൊടുത്തിട്ട് ചെയ്യാൻ ശ്രമിക്കുക.
ഉം. ഉം.
സ്വാഭാവികമായിട്ടും എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതിങ്ങനെ വാർത്ത് പോവും, വാർപ്പേൻ്റെ പണി പോയിഞ്ഞു പോയി.
നിരപ്പായിട്ട് വാർത്ത്. ഉം.
പിന്നെ ഇതൊക്കെ തേച്ച് വരുമ്പോൾ കാണാം വെള്ളം അവിടെ കെട്ടിക്കണം ഇവിടെ കെട്ടിക്കണ്.
ആ.
അപ്പം എന്ത് ചെയ്യും, ആ ഇനിയിപ്പോൾ ഒന്ന് നിരത്തുക നിരത്തുക എന്ന് പറയും, തേക്കണതിന് പകരം നിരത്തുക എന്ന് പറയും.
അതെ. അതിൻ്റെ മുകളിൽ നിരത്തുകയെന്ന് പറയും. അതെ അതെ അതെ.
അപ്പം ഈ നിരത്തുക എന്താ വെച്ചാൽ നമ്മൾ സാധാരണ ഒരു ഒന്ന് ഒന്നര പിന്നെ മൂന്ന് അല്ലെങ്കിൽ ഒന്ന് രണ്ട് നാല് കോൺക്രീറ്റിലാവും ഈ സ്ലാബ് നമ്മൾ ചെയ്തിട്ടുണ്ടാവുക. ഇതിൻ്റെ മേലെ നമ്മൾ തേക്കാൻ പോണത് ആറിനൊന്ന് അല്ലെങ്കിൽ അഞ്ചിനൊന്ന് ഒക്കെ ഇട്ടിട്ടാണ്.
വീണ്ടും ആ.
ഇത് രണ്ടും റേഷ്യോ വ്യത്യാസമുണ്ട്.
ആ.
സ്വാഭാവികമായിട്ടും ഇത് തേച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് വർഷം കഴിയുമ്പോൾ ഈ പപ്പടം പൊങ്ങണ പോലെ നമ്മളിപ്പോൾ സാധാരണ
പൊള്ളക്കണ പൊള്ളച്ച
പൊടിഞ്ഞ് പൊടിഞ്ഞിട്ട് പോകും,
ആ ദോശ കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എണ്ണ തേക്കണത്.
ചട്ടീന്ന് പോരുന്ന ആ. അതെ അതെ.
അതേപോലെ എന്ത് ചെയ്യും, ഇത് ഇങ്ങോട്ട് അടന്നു പോരും, അവിടെ വെള്ളം കെട്ടി സെറ്റാവില്ല.
അത് സെറ്റാവില്ല.
അപ്പം ഇനി വലിയ ബിൽഡിംഗ് ആണെങ്കിലും വീടാണെങ്കിലും ലാസ്റ്റ് ഫ്ലോർ ചെയ്യുമ്പോൾ ഒരു വെള്ളം കെട്ടിക്കാത്ത ചെറിയ സ്ലോപ്പ് മെയിൻറ്റെയിൻ ചെയ്താൽ അതിൻ്റെ മേലെ നമ്മൾ നിരത്തുക തേക്കുക എന്നുള്ളൊരു പ്രൊസീജിയറിൻ്റെ ആവശ്യമില്ല.
ഒഴിവായി കിട്ടും.
അത് കറക്റ്റ് ഡ്രെയിനേജ് വെള്ളം ആ
അതാ കോൺക്രീറ്റിൻ്റെ സമയത്ത് തന്നെ ചെറിയൊരു സ്ലോപ്പ് കൊടുക്കാൻ
ചെറിയ സ്ലോപ്പ്
അതായത് മഴവെള്ളം എവിടെ പോകണമെന്ന് ഒരു
ശ്രദ്ധിക്കണം.
പ്ലാനാക്കിയിട്ട്
പ്ലാനാക്കിയിട്ട് ആ
ആ ആദ്യം ഒരു കാൽക്കുലേഷൻ വേണം ഇട്ടേക്കണം. അവിടേക്ക് സ്ലോപ്പ് ചെയ്ത് കഴിഞ്ഞാൽ അത് നമ്മൾ എന്ത് ചെയ്യുക, പിന്നെ നമ്മളൊന്നും ചിലവാക്കണ്ട, അത് വരില്ല.
ഉള്ളിലേക്ക് ലീക്കേജും വരില്ല, ഇതിൻ്റെ തലവേദനയില്ല അല്ലേ?
അതെ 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 അതെ. പിന്നെ അതേപോലെ ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ <clears throat> സൺഷെയ്ഡിനൊക്കെ പഴയ മേലെ പ്ലെയിൻ സൺഷെയ്ഡാണെങ്കിൽ ഒരു ഒരു കട്ട ഇങ്ങനെ കെട്ടിയിട്ടുണ്ടാവും. അപ്പോൾ ഈ ഇല കാര്യങ്ങളൊക്കെ വീണ് ഇതിൻ്റെ പൈപ്പ് അടഞ്ഞിട്ടുണ്ടാവും. ഇതൊന്നും ആരും ശ്രദ്ധിക്കൂല.
ശ്രദ്ധിക്കണം.
ഈ വെള്ളം കെട്ടി നിന്ന് കാണുന്ന നേരെ ചുമരുമ്മക്ക് ഇതിൻ്റെ ഈർപ്പം വരും. അപ്പോൾ ചുമര് കുറേ കഴിയുമ്പോൾ ചുമര് ഇവിടെ ഇങ്ങനെ വര കാണും, അവിടെ ഒരു പായൽ കാണും, പൊട്ടും.
സൈഡ്
ഇതൊന്നും ആളുകൾ കുറേ കഴിയുമ്പോൾ എന്ത് ചെയ്യും, ഇത് ഡാമേജ് ആയിട്ടുണ്ടാവും, ലീക്കേജും കാര്യങ്ങളും.
ലീക്കേജും വരും.
അപ്പോൾ എന്ത് ചെയ്യുക, പരമാവധി വെള്ളം കെട്ടിക്കാത്ത രീതിയിൽ ഈ ഇലയും കാര്യങ്ങളൊക്കെ വീണുങ്ങാണ്ട് ബ്ലോക്കാവാത്ത രീതിയിൽ എന്ത് ചെയ്യുക, സംഗതി ചെയ്തിടുക എന്നുള്ളതാണ്
ഒരു സ്ലോപ്പ് ഉണ്ടാക്കാൻ വേണ്ടി ശ്രദ്ധിക്കണം.
ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എപ്പോഴും എന്നുള്ളത്.
ശ്രദ്ധിക്കണം ശ്രദ്ധിക്കണം.
ഓക്കെ ഓക്കെ. ലാസ്റ്റ് എനിക്ക് തോന്നുന്ന സമയം ഏഹ്, കഴിയാറായിട്ടുണ്ട് നമുക്ക്.
ആ ആ ആ ആ ആ
പിന്നെ ഇപ്പോൾ ബിൽഡിങ് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പ്ലോട്ടൊക്കെയുമായി ബന്ധപ്പെട്ടൊരു പുതിയ നിയമം വന്നതായിട്ട് ഏഹ്, പറയുന്നത് കേൾക്കുന്നുണ്ട്. എന്താണതെന്നും എന്താണ് അതിൻ്റെ കാര്യങ്ങളൊന്ന് പറഞ്ഞാൽ ഉപകാരപ്പെടും.
അതിലേ ഈ കെറാ കെററ എന്നാണ് അതിൻ്റെ പേര്.
ആ
ആ കേരള ബിൽഡിംഗ് റെഗുലേറ്ററി അതോറിറ്റി.
ആ
അപ്പോൾ എന്താ സംഭവിച്ചാൽ മുൻകാലങ്ങളിൽ എന്താ വെച്ചാൽ റിയൽ എസ്റ്റേറ്റ് നല്ല നടന്നിരുന്നു, സ്ഥലങ്ങൾക്ക് വില കൂടുതൽ, അത് നിയന്ത്രിക്കാനാണെന്ന് പറഞ്ഞത്. അപ്പോൾ ഈ പുതിയ നിയമത്തിൽ എന്താ വെച്ച് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ സാധാരണ ഒരു അഞ്ഞൂറ് എം സ്ക്വയർ ഒരു പന്ത്രണ്ടര സെൻറ്റ് കൂടുതൽ സ്ഥലങ്ങൾ നമ്മളെന്ത് ചെയ്യണം, പിന്നെ വിൽക്കുക അല്ലെങ്കിൽ വാങ്ങുക. ഈ അത് എന്ന് പറഞ്ഞാൽ ഒരു പിന്നെ എന്താ പറയുക, ഒരു എട്ട് പ്ലോട്ട് ഒക്കെ ആക്കി തീർക്കാനുണ്ടെങ്കിൽ എന്ത് വേണം, ഇതിൻ്റെ ഒരു മുൻകൂട്ടി ഒരു അപ്രൂവൽ പ്ലാന് മുനിസിപ്പാലിറ്റിയിൽ സബ്മിറ്റ് ചെയ്യണം.
ആ നമ്മളിത് ചെയ്യുന്നതിൻ്റെ മുന്നേ അവർ അപ്രൂവൽ വാങ്ങിക്കണം.
അപ്രൂവൽ വാങ്ങണം, അപ്രൂവൽ വാങ്ങണം.
ഇപ്പോൾ വീട് നിർമ്മാണവുമായി ബന്ധപ്പെട്ട് പറഞ്ഞ പോലെ തന്നെ.
അതെ അതെ, അപ്രൂവൽ വാങ്ങണം.
ആ ആ
അത് അപ്രൂവൽ വാങ്ങിയിട്ടില്ലെങ്കിൽ എന്താ വെച്ചാൽ വിൽക്കണ ആൾക്കും വാങ്ങുന്ന ആൾക്കൊക്കെ ഫൈന് വരാൻ സാധ്യത. ഈ നിയമത്തിനെ കുറിച്ച് ആർക്കും അത്ര അറിയില്ല. അപ്പോൾ നിലവിൽ പ്രാബല്യത്തിൽ വന്ന നിയമമാണ് വന്ന നിയമമാണ്.
ആ വന്ന നിയമമാണ്. ആ ഓക്കെ ഓക്കെ,
അപ്പോൾ അത് സ്വാഭാവികമായിട്ടും ആളുകളെ നല്ലോണം ബാധിക്കും. മാത്രമല്ല ഇതിന് ഒരു ലേ ഔട്ട് മുൻകൂട്ടി ഏൽപ്പിക്കുന്ന സമയത്ത് സ്ക്വയർ ഫീറ്റിന് പത്ത് റുപ്യ മുനിസിപ്പാലിറ്റി എന്തോ ഫീസ് അടക്കാണ്ട് അത് വലിയൊരു എമൗണ്ട് വരും.
അത് ശരി. ആ
അതിപ്പോൾ വലിയൊരു പ്ലോട്ട് ഏരിയ കൂടുതൽ സ്ഥലമാണെന്നുണ്ടെങ്കിൽ വലിയൊരു എമൗണ്ട് അടക്കാണ്ടാവും. ഇതിൽ ഗുണങ്ങളുണ്ട്.
ഏക്കർ കണക്കിന്, അതെ, ഏക്കർ കണക്കിന് സ്ഥലമുള്ള ആൾക്ക് ഉം.
ഗുണങ്ങളെന്താ വെച്ചാൽ ഈ മുൻകൂട്ടി ഈ അത്രയും ഒരു പത്ത് പ്ലോട്ട് ഉണ്ടെങ്കിൽ അല്ലെങ്കിൽ ഇരുപത് പ്ലോട്ട് ഉണ്ടെങ്കിൽ ഈ ഇരുപത് പ്ലോട്ടുള്ള ആളുകൾക്ക് ഉള്ള വീതിയുള്ള വഴി, തിരിയാനുള്ള വഴി, കോമൺ കാര്യങ്ങളൊക്കെ എന്ത് ചെയ്യും, ഇതിൽ അപ്രൂവൽ വരും.
ഉം. അതിലേക്ക് ആൾറെഡി ആൾറെഡി.
അതൊരു സൗകര്യമാണ്.
ആ അതെ,
അതിൻ്റെ എന്താ വെച്ച് കഴിഞ്ഞാൽ ഒരുപാട് ബാധിച്ചപ്പോൾ ഭാരിച്ച എക്സ്പെൻസ് വരാൻ സാധ്യത. ഇപ്പം നമ്മൾ ഒരു പ്ലോട്ട് വാങ്ങാൻ പോവുകയാണെങ്കിൽ നമ്മളടുത്ത് വലിയ പ്ലോട്ട് വാങ്ങാൻ പൈസ ഉണ്ടാവില്ല. അപ്പം എന്ത് ചെയ്യും, നമ്മൾ ഒരു പിന്നെ പത്ത് സെൻറ്റോ, അപ്പോൾ ഒരു ഒരാളെടുത്ത് ഒരു ഏക്കർ സ്ഥലമുണ്ട് അല്ലെങ്കിൽ രണ്ടേക്കർ സ്ഥലമുണ്ട്.
ചെറിയത് അതെ.
അപ്പോൾ ഒരു ഇരുപതാളോ മുപ്പതാളോ കൂടിയിട്ട് വാങ്ങണം മുപ്പത് സെൻറ്റ്.
ഉം. മൊത്തത്തിൽ അതെ. ഉം.
അത് വാങ്ങി പ്ലോട്ടാക്കുമ്പോൾ നമുക്ക് എന്ത് ചെയ്യും, വലിയൊരു എമൗണ്ട് അതിൽ അധികം എക്സ്പെൻസ് വരാൻ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്. അതെ അതെ.
ലത്തീഫ്, അതിവിടെ ഒരു ശ്രോതാവ് ഒരു ചോദ്യം ചോദിച്ചിട്ടുണ്ട്.
ആ
തറ കീറിയതിന് ശേഷം ചില ആളുകൾ അതിൽ നമ്മൾ ഈ കരിങ്കൽ കോറിയുടെ വേസ്റ്റ് ഉണ്ടല്ലോ, കോറി വേസ്റ്റ്, അത് ഇടണ കാണാം, അതുകൊണ്ട് വല്ല ഗുണമുണ്ടോന്നാണ് ചോദ്യം.
ആ ആ ആ ആ ആ ആ ആ
നമ്മളെ ഷാനവാസ് പാലക്കാടി എന്ന ഒരു ശ്രോതാവ്
അതിപ്പം
അതെ അതെ അതെ.
ചോദിച്ചാണ്.
അതിൽ എന്താ വെച്ചാൽ മുൻകാലങ്ങളിലൊക്കെ അങ്ങനെ പരിപാടി ഉണ്ടായിരുന്നു.
ഉം.
സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു റോഡ് ചളിയായി കിടക്കുകയാണെങ്കിൽ അവിടെ എന്ത് ചെയ്യും, ഒരു ലോഡ് കോറി വേസ്റ്റ് ഇടുക എന്ന് പറയും.
ഉം.
എന്താ വെച്ചാൽ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ മേൽക്കൂടെ സ്ട്രോങ് ആണ്. അപ്പോൾ എന്താ വെച്ചാൽ നമ്മൾ അതിൻ്റെ അടിഭാഗം ലൂസാണെങ്കിൽ എന്ത് ചെയ്യും, അതടക്കം താന്നുള്ള സാധ്യതയുണ്ട്.
ആ.
നേരത്തെ പറഞ്ഞ പോലെ അടിഭാഗം ബലപ്പെടുത്തുക എന്നുള്ളത് നേരത്തെ പറഞ്ഞ രീതിയിൽ ചെയ്യുക, അത് നല്ലതാണ്.
അതെ,
പിന്നെ ഇത് ഇട്ട് ഇതായി കഴിഞ്ഞാൽ ബല കൂടുതലുണ്ടാവും, പക്ഷേ അതിനൊക്കെ എക്സ്പെൻസ് കുറവാണ് ഞാൻ നേരത്തെ പറഞ്ഞ സംഗതി.
പറഞ്ഞല്ലേ.
അതെ അതെ
അതുമായി ബന്ധപ്പെട്ട ഒരു ഫീഡ്ബാക്ക് കൂടി വന്നിട്ടുണ്ട്. അതും കൂടി ഒന്ന് ജസ്റ്റ് ചോദിക്കാം.
അത് ചോദിച്ചു. ആ,
ആ, ഏഹ്, ഇസ് ഇപ്പോഴുള്ള അടുക്കളയും വർക്ക് ഏരിയയും പുതുക്കി പണിയാൻ വേണ്ടി പണിക്കാരോട് ചോദിച്ചപ്പോൾ നിങ്ങൾ പറയുന്ന അളവിൽ ചെയ്യാൻ പറ്റില്ല, ഞങ്ങൾക്കൊരളവുണ്ട്, ആ അളവിലേ ചെയ്യാൻ പറ്റുകയുള്ളൂ എന്നാണ് പറയുന്നത്. ഇതിലെന്തെങ്കിലും കാര്യമുണ്ടോ എന്നുള്ള നജിമോൻ ഇക്ബാൽ മേട്ടുപ്പാളയത്തു നിന്നാണ് ചോദിച്ചത്.
ഇത് എഞ്ചിനീയറാണോ പറഞ്ഞത് അതല്ല പണിക്കാരനാണോ പറഞ്ഞത് നമുക്കറിയില്ല അല്ലേ?
അറിയില്ല.
അതെ അതിലുപരി
അതെ.
സൈറ്റ് കാണേണ്ടി വരും.
ഇത് പറയാന്നുണ്ടെങ്കിൽ സമയമുണ്ടോയെന്നറിയില്ല. ഒരു ചെറിയ ഒന്ന് രണ്ട് കാര്യങ്ങൾ. നമ്മൾ ഈ പിന്നെ എന്താ പറയുക, ഈ പിന്നെ കന്നിമൂല എന്ന് പറയും, കന്നിമൂല.
ആ. ഉം.
അതേപോലെ ഈ അടുക്കള പിന്നെ കിഴക്കോട്ട് തിരിഞ്ഞിട്ട് വേണം, വടക്ക് കിഴക്ക് മൂലയിൽ വേണമെന്ന് പറയും.
ഉം.
അപ്പോൾ ഞാൻ സ്വാഭാവികമായിട്ടും കുറേ പരിചയമുള്ള ആൾക്ക് ആശാരിമാരെ കുറ്റിയടിക്കാൻ പോകുമ്പോഴൊക്കെ ഇതിങ്ങനെ ഭയങ്കര ചർച്ചയാണ്.
ഉണ്ട്. ഉം.
ചിലയിടത്ത് എന്ത് ചെയ്യും, പ്ലോട്ട് ഇരിക്കുമ്പോൾ കിട്ടൂല, നേരെ മുന്നിൽ റോഡ് വരുന്നിടത്തേക്ക് കാരണം ചിമ്മിനി വരിക, അപ്പോൾ ഉടമസ്ഥൻ പറ്റില്ല പറയും, ആശാരി പറയും അല്ലെങ്കിൽ പ്രയാസമാണ്, അങ്ങനെ ഒരു <laughs> പ്രശ്നങ്ങളുണ്ട്.
ആ. അടുക്കള വരും. ആ, ആ. പ്രശ്നമുണ്ട്.
അപ്പോൾ ഈ എന്താണ് ഇതിൻ്റെ കാര്യം?
അതെ.
നമ്മൾ കേരളത്തിൽ മാത്രമല്ല ആളുകൾ വീടൊക്കെ താമസിക്കുന്നത്, ഈ ലോകത്ത് ഒരുപാട് സ്ഥലങ്ങളിൽ അവിടെയൊക്കെ ഇപ്പോൾ എന്താ സംഭവിക്കുന്നത്?
അതെ. തീർച്ചയായിട്ടും.
അപ്പോൾ സ്വഭാവം എന്താ വെച്ചാൽ ഇതിൻ്റെ ഒരു ശാസ്ത്രം എന്താ വെച്ച് കഴിഞ്ഞാൽ, പിന്നെ നമ്മളിവിടെ കാറ്റ് വരൽ പടിഞ്ഞാറുന്ന് കിഴക്കോട്ടാണ്.
ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും പടിഞ്ഞാർക്ക് തിരിഞ്ഞ് കത്തിക്കുമ്പോൾ കണ്ണുക്ക് വീട് മറ്റേ ഓടിട്ട വീടായിരുന്നു ആദ്യം ആദ്യം.
കാറ്റിൻ അതെ, അന്നത്തെ കാലത്ത്. അതെ, അതെ.
അപ്പോൾ പടിഞ്ഞാറ് അടുക്കളയാണെങ്കിൽ എന്ത് ചെയ്യും, എല്ലാ റൂമിലും ഈ പുക കയറി ഇറങ്ങും.
ആ.
കാറ്റിൽ അടുക്കളയിൽ നിന്ന്
ആ അതാണ് ഇതിൻ്റെ ശാസ്ത്രമൊന്നും അന്നത്തെ ആൾക്കാർക്ക് പറഞ്ഞാൽ മനസ്സിലാവില്ല.
പുകൻ്റെ ശല്യം വരും.
ഇത് അനുഭവമുള്ളൊരു ആശാരി അല്ലെങ്കിൽ ഭീകര ബുദ്ധിയുള്ള ഒരാൾ ചിലപ്പോൾ എന്തും അതിന് അപ്പം എന്ത് ചെയ്യും, കേക്കാണ് ഒന്നാം സ്ഥാനം എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാനത്തിലാണെന്നുള്ളതാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ആ, ആ, ആ.
സ്വാഭാവികമായിട്ടും കേൾക്കാകുമ്പോൾ എന്ത് ചെയ്യും, നേരെ പുറത്തോട്ട് പോകും, നേരെ പുറത്തോട്ട് പോകും, ആ പ്രശ്നം വരില്ല.
പടിഞ്ഞാറുന്ന് കാറ്റടിക്കുമ്പോൾ പുറത്തേക്ക് തള്ളും അത്. അതെ.
അതിലൊരു ശാസ്ത്രമുണ്ട്, അതായത് വിശ്വാസത്തിനപ്പുറം ശാസ്ത്രയിലുണ്ട് എന്നുള്ളതാണ് മനസ്സിലായിട്ടുള്ളത്.
തീർച്ചയായിട്ടും. അതെ. ശാസ്ത്രീയമായിട്ട് അതെ, അതെ. ഉം.
പിന്നെ ഈ കന്നിമൂല എന്ന് പറഞ്ഞതെന്ന് വെച്ചാൽ നമ്മളെ പഴയ കാലങ്ങളിൽ നമ്മുടെ നാട്ടിലൊക്കെ സ്വാഭാവികമായിട്ടും നമ്മൾ ഖബർസ്ഥാനം ഉപയോഗിക്കുന്നതിന് പകരം ഈ ആളുകളെ മരണപ്പെട്ട് കഴിഞ്ഞാൽ ഈ തെക്കോട്ട് എടുക്കാന്നറിയാലോ, ആ തെക്ക് മൂലയിൽ, തെക്ക് പടിഞ്ഞാറ് മൂലയിൽ കൊണ്ടുപോയിട്ടാണ് അടക്കുക.
ആ. ആ.
അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ പിന്നെ കക്കൂസ് കുഴി പാടില്ല, മറ്റേ പാടില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മക്കളും നമ്മളെ പേ വാപ്പി അല്ലെങ്കിൽ പാരൻസ് തമ്മിലുള്ള ഒരു ബന്ധമുണ്ടല്ലോ, അതിനനുസരിച്ചാണ് തീരുമാനിക്കൽ.
ഉം.
അപ്പോൾ വലിയ ബഹുമാനമൊന്നുമില്ല അല്ലെങ്കിൽ വലിയ സ്നേഹമൊന്നും ഇല്ലെങ്കിൽ അതൊന്നും പ്രശ്നമില്ല അവിടെ ചെയ്തോന്ന് പറയും. അപ്പോൾ അത് സ്വാഭാവികമായിട്ട് ആശാരി പറയാണ് അവിടെ ജീവഹാനി സംഭവിക്കും, ധനനഷ്ടം സംഭവിക്കും, അസുഖങ്ങൾ വരാൻ സാധ്യതയുണ്ട് എന്ന് പറയുമ്പോൾ ഇതായിട്ടൊന്നും കണക്ട് ചെയ്തല്ല, നമ്മളെ പേരൻസിനായിട്ടൊന്നും കണക്ട് ചെയ്യാതെ പറയാണ്.
ഓ. ഉം. കേട്ടിട്ടില്ല. ഉം.
അപ്പോൾ അത് ഭയങ്കര പേടിയാണ്.
ആ.
അപ്പം എന്ത് ചെയ്യും, ആ ഭാഗത്ത് എന്ത് ചെയ്യും, ആൾക്കാർ വെക്കാതെ പോവും.
ശരി, ഈ ഒരു വിശ്വാസം നമ്മളാളുകളും വെച്ച് പുലർത്തുന്നുണ്ട് എന്നുള്ളതാണ്.
ആ നമ്മൾ നമ്മളെ
ആശാരിമാർ മുസ്ലിങ്ങളല്ലാത്തവർക്ക് ഒരു പക്ഷേ അതിനകത്ത് വിശ്വാസം ഉണ്ടായേക്കാം.
അതെ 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 അതിലെന്താ വെച്ചാൽ നമ്മളാളുകൾക്ക് ഇതിലേക്ക് ബന്ധപ്പെട്ട് പ്രമാണങ്ങളും കൂടുതൽ നോക്കാനും ഒന്നും സൗകര്യങ്ങൾ നോക്കണ്ടേ നമുക്ക്.
ഏ. അതെ.
അതിലൊന്നും അതിൽ വിട്ട വിശ്വാസങ്ങളില്ലല്ലോ.
ഓക്കെ, അപ്പം നമുക്കെന്നാ സമയം ആയി തോന്നുന്നുണ്ട്. അപ്പോൾ ഏതായാലും ഈ കന്നിമൂല വിഷയങ്ങളൊക്കെ കൃത്യമായി നമ്മുടെ പണ്ഡിതന്മാർ അതുമായി ബന്ധപ്പെട്ട്
അതെ. ഇൻഷാ അല്ലാഹ്. പ്രാമാണികമായിട്ട് തന്നെ പറഞ്ഞിട്ടുണ്ട്.
ആ ചെയ്തിട്ടുണ്ട്.
പ്രാമാണികമായി കൈകാര്യം ചെയ്തിട്ടുണ്ട്. അപ്പോൾ
തീർച്ചയായും.
ആ ഇൻഷാ
അത് നമ്മുടെ ശ്രോതാക്കൾ കേൾക്കണം. അങ്ങനത്തെ ഒരു വിശ്വാസവും ഈ തൗഹീദിലും വിധിയിലൊന്നും വിശ്വസിക്കുന്ന നമ്മളെ സംബന്ധിച്ചിടത്തോളം അതൊന്നൊരു
ഉം.
അതെ.
വിശ്വാസമല്ല.
അതെ. എന്തായാലും ഇന്നത്തെ പ്രഭാത ലൈവിലേക്ക് ഏഹ്, എത്തി ഗസ്റ്റായി വന്ന ആ, ലത്തീഫ്ക്ക് നന്ദി അറിയിക്കുന്നു.
ആ
ഇൻഷാ
ലത്തീഫ് ഖാനെ വേറെ നിലക്കൂടി പരിചയപ്പെടുത്തണം.
ആ.
നമ്മുടെ പ്രൊഫഷണൽ വിങ്ങിൻ്റെ
ആ അതെ അതെ.
ആ
സ്റ്റേറ്റ് ഭാരവാഹിയും കൂടിയാണ്.
സംസ്ഥാന,
ആ
അതെ. ആ.
ആ അതായത് ഈ ഈ ബിൽഡിംഗ് നിർമ്മാണം, എം ഇ എസ് മെഡിക്കൽ കോളേജിലെ മെയിൻ്റെനൻസ്, അതിൻ്റെ കൺസ്ട്രക്ഷൻ, അതിൻ്റെ ഇടയിൽ നമ്മുടെ പ്രൊഫൈസ് മറ്റു കാര്യങ്ങളിലൊക്കെ സജീവമായി ഇടപെടുന്നുണ്ടെന്നുള്ള മാതൃകയാണ്.
ഇൻഷാ അല്ലാഹ്. അതെ. അതിൻ്റെ കൂടെ ആ, അതെ. അതെ. പറ്റില്ല. അത് നല്ലൊരു മാതൃകയാണ്. ആളുകൾ സമയമില്ല അല്ലെങ്കിൽ എനിക്കതിനൊന്നും നേരമില്ല എന്ന് പറയുന്നവർക്ക് ഏഹ്, മാതൃക കൂടിയാണ് അദ്ദേഹത്തിൻ്റെ ഏഹ്, ഈ ഒരു പ്രവർത്തന മേഖലയിലുള്ള സജീവത എന്ന് ഞാൻ മനസ്സിലാക്കുന്നു.
അതെ,
ഇൻഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ.
തീർച്ചയായിട്ടും.
അള്ളാഹു അനുഗ്രഹിക്കട്ടെ.
അള്ളാഹു അപ്പോൾ ഒന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുകയാണ്.
ആമീൻ.
അതെ അതെ.